അയാളുടെയൊക്കെ കൂറ് ആരോടാണ്? ശ്രീമാൻ MA ബേബിയുടെ. അയാളെ സ്ത്രീ ചേർത്ത് പറയാൻ പോലും എനിക്ക് ലജ്ജയുണ്ട്. തലയണ മന്ത്രം എന്ന സിനിമ കണ്ടു നോക്കുമ്പോൾ അതിനകത്ത് മാമുക്കോയുടെ കഥാപാത്രം ശ്രീനിവാസിന്റെ ചെവിക്കല്ലിനടിച്ചിട്ട് പറയുന്നൊരു കാര്യം ഉണ്ട്. അത് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കും. ഒരു ഭീകരവാദ ആക്രമണം ഉണ്ടായ സമയത്ത് അതിന് തെളിവ് ചോദിച്ച നിങ്ങളുടെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, തലയ്ക്ക് വെളിവില്ലാത്ത മനുഷ്യൻ. എന്താണ് അദ്ദേഹം ചോദിച്ചത്?
സന്ദീപ് വാചസ്പതിയെ പോലെ ഭൂലോക മണ്ടനാണ് ലോകത്തിലുള്ള എല്ലാവരും വിചാരിക്കണ്ട.
ശരി ശരി. ഇപ്പൊ ഉയർന്നിട്ടുള്ള, ഇന്നിപ്പോ ഈ സർവകക്ഷി യോഗം കഴിഞ്ഞ് അതിൽ ഉയർന്നിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ ഈ പറയുന്ന പോലെ സുരക്ഷാ സേന നേരത്തെ തന്നെ അമർനാഥ് തീർത്ഥാടകർക്ക് ഏപ്രിൽ 20-ന് തന്നെ അവിടെ തുറന്നു കൊടുത്തപ്പോ, ആ വഴി തുറന്നു കൊടുത്തപ്പോ സുരക്ഷാ സേനയെ വേണ്ട വിധം അറിയിച്ചില്ല എന്ന് തുടങ്ങി 125 കിലോമീറ്റർ അകത്ത് അതിർത്തിയിൽ നിന്ന് നിൽക്കുന്ന ഈ പ്രദേശത്ത് 3 തോക്കുധാരികൾ, 4 പേർ അടക്കം ആളുകൾ എത്തുകയും അവർ അവിടെ ഈ പറയുന്ന 26 നിരപരാധികളായ ഇന്ത്യൻ പൗരന്മാരെ വെടിവെച്ച് കൊല്ലുകയും മതം ചോദിച്ച് വെടിവെച്ച് കൊന്നു കഴിഞ്ഞ ശേഷം അവർക്ക് അവിടെ നിന്ന് യഥേഷ്ടം ഇതുവരെ ഉള്ള വിവരപ്രകാരം രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇതൊക്കെ വീണ്ടും ഇപ്പോഴല്ലെങ്കിൽ നാളെ ചർച്ച ചെയ്യപ്പെടും. ശ്രീ സന്ദീപ് വാചസ്പതി, എന്തായിരിക്കണം മറുപടി, എന്താകും മറുപടി?
അല്ല, ഇതൊന്നും ചർച്ച ചെയ്യണ്ടെന്ന് ആരാ ഇവിടെ പറഞ്ഞത്? ഞങ്ങളാരെങ്കിലും പറഞ്ഞു? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുമെന്നേ. സ്വാഭാവികമായും ഏതൊരാക്രമണവും സുരക്ഷാ വീഴ്ച തന്നെയല്ലേ? ഈ രാജ്യത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള സർക്കാരുകളാണ് സംസ്ഥാനത്തും കേന്ദ്രത്തിലുമൊക്കെ ഉള്ളത്. അപ്പൊ സ്വാഭാവികമായും അതിൽ വീഴ്ച ഉണ്ടാകുമ്പോഴാണല്ലോ ആക്രമണങ്ങൾ ഉണ്ടാവുക. അതൊക്കെ ഇത്ര ഒരു ഡിബേറ്റബിൾ പോയിന്റ് ആണോ ഞാൻ ചോദിക്കുന്നത്? ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട സാഹചര്യമാണോ ഇവിടെ ഉള്ളത്? നമ്മളുടെ വിഷയം ഇപ്പോൾ എന്താ? സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ സമ്മതിച്ചാൽ നിങ്ങളുടെയൊക്കെ പ്രശ്നം തീർന്നോ? അത് സമ്മതിക്കുന്നതോടുകൂടി കോൺഗ്രസ്സുകാരും ഈ രാജ്യത്തെ മുഴുവൻ ആൾക്കാരും ഷെഡിൽ കയറുമോ? അതൊന്നുമല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം. ഈ വിഷയം എന്താ ഞാൻ ചോദിക്കുന്നത്? ഇപ്പോൾ ഇത് ഞാൻ സത്യത്തിൽ ഇതിനകത്ത് രാഷ്ട്രീയം പറയണമേ എന്ന് വിചാരിച്ച ഒരാളല്ല. ഇപ്പൊ നിങ്ങളാണ് ഇതിനകത്തേക്ക് രാഷ്ട്രീയം കൊണ്ടുവന്നത്, അബിൻ വർക്കിയാണ്. ഞാൻ അതുകൊണ്ട് മാത്രം രാഷ്ട്രീയം പറയുകയാണ്. സത്യത്തിൽ ഇതല്ലായിരുന്നു ഇവിടെ ചർച്ച ചെയ്യേണ്ട പോയിന്റ്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ശ്രീമാൻ റോബർട്ട് വദ്ര എന്താ പറഞ്ഞത്? ആരാ റോബർട്ട് വദ്ര എന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാമല്ലോ. ഇന്നേ ദിവസം വരെ ഈ ഫ്ലോറിലിരിക്കുന്ന അബിൻ വർക്കി ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് റോബർട്ട് വദ്ര പറഞ്ഞത് ശുദ്ധ വിവരക്കേടും ഈ രാഷ്ട്രവിരുദ്ധമായ നിലപാടാണ് എന്ന് പറയാൻ നാവ് പൊന്തിയോ? എന്തേ പൊന്താത്തത്? എന്തായിരുന്നു റോബർട്ട് വദ്ര പറഞ്ഞത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ Modi ഭരണത്തിന് കീഴിൽ അരക്ഷിതരാണ്, അവർ വീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു, അത് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ള ഭീകരാക്രമണം Modi ക്കുള്ള ഒരു മെസ്സേജാണ് എന്ന് പറഞ്ഞ ഇയാളെ എന്താ ചെയ്യേണ്ടത്? ആരാ എന്താ ചർച്ച ചെയ്യാത്തത്? നിങ്ങൾ രാഷ്ട്രീയം പറയുമ്പോൾ അതും കൂടെ പറയണ്ടേ? അപ്പൊ അതുകൊണ്ട് ഈ രാജ്യത്തെ ഒരു കോൺഗ്രസ്സുകാരൻ, 50 പൈസ കാലണ മെമ്പർഷിപ്പുള്ള ഒരു കോൺഗ്രസ്സുകാരന്റെ പോലും നാവ് പൊന്തിയില്ല. കാര്യം എന്താ? രാജകുമാരന്റെ അളിയനാണല്ലോ. രാജകുമാരന്റെ അളിയനെ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ പിന്നെ കോൺഗ്രസിൽ ഉണ്ടാകില്ല. അത്രയ്ക്കുള്ള ഇവരുടെ നട്ടല്ലൊക്കെ. അതുകൊണ്ട് ഒരു കോൺഗ്രസ് നേതാവിന്റെ കയ്യിൽ നിന്നും ഞങ്ങൾ അതിന് വിശദീകരണമൊന്നും തേടുന്നില്ല. കാര്യം അവരുടെ വയറ്റിപ്പഴപ്പാണ്. റോബർട്ട് വദ്രയെ എതിർക്കാനുള്ള നട്ടല്ലൊന്നും ഇവന്മാർക്കൊന്നുമില്ല. ഇവർക്ക് നരേന്ദ്രമോദിക്കെതിരെയും രാജ്യത്തിനെതിരെ എന്തും പറയാം.
അത് തന്നെയാണ് ഈ രാഷ്ട്രം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. ഇപ്പൊ നിങ്ങൾ സർവകക്ഷി യോഗത്തിൽ പോയി എല്ലാവരും പോയി എന്താ പറയുന്നത്, ചാനലുകളും മാധ്യമങ്ങളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാവരും ഇത് വീക്ഷിക്കുന്നതായതുകൊണ്ട് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് മടങ്ങിപ്പോയി എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് ആത്മാർത്ഥതയില്ല, ആത്മാർത്ഥത ഉണ്ട് എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്ന അപസ്വരങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾ തയ്യാറാകാത്തിടത്തോളം കാലം നിങ്ങളിൽ സംശയങ്ങൾ അവശേഷിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചുള്ള വിഷയം ഈ രാഷ്ട്രീയമൊന്നുമല്ല. അവിടെ നിരപരാധികളായ മനുഷ്യരെ മതം നോക്കി തെരഞ്ഞു പിടിച്ച് കൊന്നവർക്കുള്ള മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമായും ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ നിരവധി തവണ തെളിയിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ ഇവിടെ എന്താ പറയാ, ഞാൻ പോകുന്നില്ല, ഞാൻ ആ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല, അതുകൊണ്ട് വിട്ടേക്കും. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കണം, എനിക്കതിനകത്ത് രാഷ്ട്രീയം ചെയ്യാൻ താല്പര്യമില്ല.
ഓക്കെ,
പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം 2014 മുതലുള്ള സർക്കാരുകൾ ചെയ്തു വന്നിട്ടുള്ള നടപടികൾ. അതുകൊണ്ട് കർശനമായ കരുത്തുറ്റ നടപടികൾ ഉണ്ടാവുക തന്നെ ചെയ്യും. 145 കോടി ജനങ്ങളുടെയും അഭിമാനം സംരക്ഷിക്കാൻ, അവരുടെ ജീവൻ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകും. അത് ഏത് തരത്തിലാണെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും സൈന്യത്തിന് വിട്ടുകൊടുത്തുകൂടെ? അതോ അതും ചാനൽ ഫ്ലോർ തീരുമാനിക്കണോ? ഇവിടെ വന്നിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണോ ഇവിടുത്തെ സൈന്യത്തിന് ഉപദേശം കൊടുക്കേണ്ടത്? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഏതെങ്കിലും ഒരു രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിലുള്ള ഗോഗോവിളിയായും വടംവലിയായും ദയവ് ചെയ്ത് ചിത്രീകരിക്കരുത്. എന്താ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിനകത്ത് എന്താ അസ്വാഭാവികതയുള്ളത്? ഇവിടെ എന്തോ പറയുന്നത് കേട്ടല്ലോ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്തോ പറഞ്ഞു, എന്താ പറഞ്ഞ അദ്ദേഹം? ഇവിടെ മതം ചകഞ്ഞു വന്ന ഇവിടുത്തെ തീവ്രവാദ ആക്രമണവുമായി ബന്ധപ്പെട്ട് വിവാദമായ പ്രസ്താവന നടത്തിയത് ശ്രീമാൻ VD സതീശനാണ്, ശ്രീ TN പ്രതാപനാണ്, റോബർട്ട് വദ്രയാണ്, MA ബേബിയാണ്. എന്താ നിങ്ങൾ ആ ചർച്ച ഒന്നും ചർച്ച ചെയ്യാത്തത്? എന്തായിരുന്നു MA baby പറഞ്ഞത്? ആർട്ടിക്കിൾ 370 നിർത്തലാക്കിയതിന്റെ റിട്ടാലിയേഷൻ ആണെന്നാണ് പറഞ്ഞത്. അയാളും ഈ നാടിന്റെ പൗരനല്ലേ? അയാൾ ഈ രാജ്യത്ത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തൊരു മന്ത്രിയായിരുന്നില്ലേ? അയാളുടെയൊക്കെ കൂറ് ആരോടാണ്? ശ്രീമാൻ MA ബേബിയുടെ. അയാളെ സ്ത്രീ ചേർത്ത് പറയാൻ പോലും എനിക്ക് ലജ്ജയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഷ്ട്രം വളരെ നിർണായകമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോ കേവലം 3.5 കോടി ജനങ്ങളെ എങ്കിലും ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ പരമോന്നത നേതാവ് പറയുകയാണ് ഇത് റിട്ടാലിയേഷൻ ആണ്, അവിടുത്തെ സാധാരണ ജനങ്ങളുടെ റിട്ടാലിയേഷൻ ആണ് എന്ന്. മിസ്റ്റർ അബിൻ വർക്കി, സാധാരണഗതിയിൽ ഔചിത്യം ഔചിത്യം എന്ന് മലയാളത്തിലൊരു വാക്കുണ്ട്. നമ്മുടെ തലയണമന്ത്രം എന്ന സിനിമ കണ്ടു നോക്കുമ്പോൾ അതിനകത്ത് മാമുക്കോയുടെ കഥാപാത്രം ശ്രീനിവാസന്റെ ചെവിക്കല്ലിനടിച്ചിട്ട് പറയുന്നൊരു കാര്യം ഉണ്ട്. അത് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുക. ഒരു രാഷ്ട്രം പ്രതിസന്ധി നേരിടുമ്പോഴല്ല ഇമാതിരി കാര്യങ്ങൾ ചോദിക്കേണ്ടത്, മനസ്സിലായോ? അതിന് ഇവിടെ നിങ്ങൾ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് സർക്കാരിനെ വിമർശിച്ചതാണ് ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത്.
അത് ഈ നിൽക്കുന്ന മനുഷ്യനോടൊന്ന് പറയണം. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഈ മനുഷ്യനോട് പറഞ്ഞാൽ മതി.
ആ
ഓർമ്മയുണ്ടോ?
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഏയ് നിങ്ങൾ ഇടപെടരുത്, നിങ്ങൾ ഇടപെടരുത്.
ഇത്ര ഔചിത്യക്കുറവൊന്നും ഞങ്ങളാരും കാണിച്ചിട്ടില്ല. ഈ നിൽക്കുന്ന മനുഷ്യനോട് അത് പറയണം,
ഞാൻ അബിൻ,
അല്ല അബിൻ പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ, സന്ദീപ് പറയട്ടെ.
മനസ്സിലായോ?
ഏയ് അബിൻ അവിടെ നിൽക്കൂ.
ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഈ നിൽക്കുന്ന മനുഷ്യൻ പറയുന്ന വീഡിയോ
അത് വളരെ മോശമാണ് അബിൻ. ഞാൻ നിങ്ങൾ
ഔചിത്യക്കുറവൊക്കെ അവിടെ പഠിപ്പിക്കും. ഞങ്ങളാരും അങ്ങനെ പറയാൻ വന്നിട്ടില്ല, വരുന്നുമില്ല.
എനിക്കൊന്നും കേൾക്കാൻ വയ്യ.
ഞാൻ ആ വീഡിയോ റാഷിദിന് അയച്ചിട്ടുണ്ട്, ഒന്ന് അയച്ചു കൊടുക്ക്
ഓക്കെ, സന്ദീപ് പറഞ്ഞോളൂ, സന്ദീപ് പറഞ്ഞോളൂ,
നിങ്ങൾ അവിടെ നിൽക്കൂ,
സന്ദീപ്
സന്ദീപ് പറഞ്ഞോളൂ.
അവിടെ നിൽക്കൂ.
വാചസ്പതിക്ക്. ഔചിത്യം ഒന്ന് പഠിക്കട്ടെ.
അല്ല അബിൻ,
ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് ഔചിത്യം ഒന്ന്
നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിലും ഞാൻ
അബിൻ അബിൻ അബിൻ
പഠിക്കട്ടെ.
ഇടപെട്ടിട്ടില്ല മിസ്റ്റർ.
ഓക്കെ, കേട്ടു കേട്ടു,
ഞാനിവിടെ
താങ്കൾ ആവശ്യമില്ലാതെ
സന്ദീപ് പറയും, പെട്ടെന്ന് പെട്ടെന്ന്.
ഒരു രാഷ്ട്രീയ വിമർശനത്തിനും വരുന്നില്ല നിങ്ങളുടെ അടുത്ത്.
കയറി ഇടയ്ക്ക് കയറരുത്. വെറുതെ ചർച്ചയുടെ അന്തരീക്ഷം കളയരുത്. അത് വളരെ മോശമാണ്. നിങ്ങൾ ചെറുപ്പക്കാരനല്ലേ? ഞാൻ നിങ്ങളിപ്പോ സംസാരിച്ചപ്പോ ഇടയ്ക്ക് കയറി സംസാരിച്ചോ? റാഷിദ, ഇങ്ങനെയാണ് ഈ ചർച്ചയെങ്കിൽ ഇത് ഒരു വലിയ ഗൗരവമുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുന്ന ഒരു വേദിയിൽ വന്നിരുന്നിട്ട് ഇമ്മാതിരി അലമ്പുണ്ടാക്കരുതെന്ന് പറയണം.
അല്ല അല്ല, സന്ദീപ് പറഞ്ഞോളൂ, അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹം വഴങ്ങി. സന്ദീപ് പറഞ്ഞോളൂ, ഒരു മിനിറ്റൂടെ സമയം.
അത് ശരിയല്ല. അല്ല, അയാൾ വഴങ്ങുന്നില്ല, എന്റെ അവസരമല്ല അയാളെങ്ങനെ വഴങ്ങുന്നത്? എന്റെ അവസരമല്ല, ഞാനല്ലേ വഴങ്ങേണ്ടത്? അയാളോട് മിണ്ടാതിരിക്കാനാണ് നിങ്ങൾ പറയുന്നത്, അയാൾ വഴങ്ങിയെന്നല്ല പറയേണ്ടത്. അപ്പോ ഈ പ്രധാനമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദി സർക്കാരിനെ വിമർശിച്ച വീഡിയോ താങ്കളുടെ കയ്യിൽ മാത്രമല്ല മിസ്റ്റർ, ഞങ്ങളുടെ കയ്യിലുമുണ്ട്. അത് ഏത് സാഹചര്യത്തിലായിരുന്നു? ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ സ്വാഭാവികമായും രാജ്യത്ത് നടക്കുന്ന എല്ലാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത് പതിവാണ്. ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ സർക്കാർ PMLA act ഉപയോഗിക്കുന്നില്ല, എൻഫോഴ്സ്മെന്റിനെ ഉപയോഗിക്കുന്നില്ല, അതിർത്തിയിൽ സുരക്ഷയില്ല എന്നൊരു മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഒരു ഭീകരവാദ ആക്രമണം ഉണ്ടായ സമയത്ത് അതിന് തെളിവ് ചോദിച്ച നിങ്ങളുടെ രാഹുൽ ഗാന്ധിയോടുള്ളൂ, തലയ്ക്ക് വെളിവില്ലാത്ത മനുഷ്യൻ. എന്താണ് അദ്ദേഹം ചോദിച്ചത്? ഇവിടെ ഇന്ത്യൻ സൈന്യം അതീവ രഹസ്യമായി നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് ആരെങ്കിലും സാധാരണഗതിയിൽ തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ തെളിവ് ചോദിക്കുമോ?
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. തലയ്ക്ക് വെളിവില്ലാത്തവനെ ആരൊക്കെയാന്ന് ഇവിടെ നാട്ടിലെല്ലാവർക്കും അറിയാം. തലയ്ക്ക് വെളിവുള്ളവൻ ഭരിക്കുമ്പോഴാണല്ലോ ഈ നാട്ടിൽ വന്ന് കണ്ണ നാട്ടുകാരെ വന്ന് ബോംബ് പൊട്ടിക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
തലയ്ക്ക്
അല്ല, ഇന്നത്തെ ദിവസം ഈ തർക്കം
എങ്ങനെ
വെളിവുള്ളവരുത്തനാണല്ലോ
വേണ്ട, ഈ തർക്കം
ചോദിക്കാൻ പറ്റി
ഡൽഹി ഭരിക്കുന്നത്.
വേണ്ട,
അദ്ദേഹത്തിന്?
തലയ്ക്ക് യാതൊരു വെളിവും വെള്ളിയാഴ്ച
ഇന്നത്തെ ദിവസം ഈ തർക്കം വേണ്ട.
ഒരു
ഇല്ലാത്തവന്മാരൊക്കെ ഡൽഹി ഭരിക്കാനിരിക്കുമ്പോൾ ഓർക്കണം.
അബിൻ, അബിൻ ഓക്കെ.
രാഷ്ട്രം ശത്രു രാജ്യത്ത് കയറി നടത്തിയ
തലയ്ക്ക് യാതൊരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവരൊക്കെ ഡൽഹി ഭരിക്കാനിരിക്കുമ്പോൾ
വാക്കുകൾ നമുക്കും മാന്യവും കുറെ
ആക്രമണത്തിന്
ഓർക്കണം.
കൂടി നല്ല രീതിയിലുമാക്കാം.
തെളിവ് വേണമെന്ന് പറഞ്ഞ
അല്ല, അതൊക്കെ കൈ വെച്ചാൽ മതി.
ശ്രീ സന്ദീപ്,
ലോകത്തിലെ ആദ്യ
സന്ദീപ് വാചസ്പതിയെ പോലെ
രണ്ടുപേരോടും
രാഷ്ട്രീയ നേതാവാണ്
ഭൂലോക
ഇന്നത്തെ ദിവസം ഈ തർക്കത്തിൽ
ശ്രീമാൻ
മണ്ടനാണ് ലോകത്തിലെ
ഒരു
രാഹുൽ.
എല്ലാവരും എന്ന് വിചാരിക്കണ്ട,
എങ്ങനെ പറയാൻ പറ്റും?
ഔചിത്യവുമില്ല, ഒരു ഔചിത്യവുമില്ല രണ്ടുപേരോടും.
കേട്ടല്ലോ. സന്ദീപ് വാചസ്പതിയെ പോലെ ഭൂലോക മണ്ടനാണ് ലോകത്തിലുള്ള എല്ലാവരും എന്ന് വിചാരിക്കണ്ട.
ശരി ശരി
സന്ദീപ് വാചസ്പതി അല്ല, സന്ദീപ് വാചസ്പതി മണ്ടനായിക്കൊള്ളട്ടെ. സന്ദീപ് വാചസ്പതി മണ്ടനായാൽ ഈ രാജ്യത്തിലൊന്നും സംഭവിക്കാനില്ല.
ശരി.
പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് മണ്ടനായാൽ ഈ രാഷ്ട്രം നാണം കെടും. അത്രേ എനിക്ക് പറയാനുള്ളൂ.